വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച സംഭവം വാർത്തയ്ക്ക് പിന്നാലെ പ്രതികരണവുമായി ആരോപണ വിധേയർ രംഗത്ത്. ദിവസങ്ങൾക്ക് മുമ്പാണ് വക്കം പുത്തനട ദേവേശ്വര ക്ഷേത്രത്തിനു സമീപത്ത് വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതിനെ തുടർന്ന് 3 ആഴ്ചകളായി ഇരുട്ടിൽ കഴിയുന്ന കുടുംബത്തിന്റെ വാർത്ത ഞങ്ങൾ പുറത്തുവിട്ടത്. എന്നാൽ തനിക്ക് കൂടി അവകാശപ്പെട്ട വീട്ടിൽ ആൾതാമസമില്ലാത്തതിനെ തുടർന്ന് വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചുവെന്നും തന്റെയും ഭർത്താവിന്റെയും പേരിലുള്ള വസ്തു 2 പെൺമക്കൾക്കായി വീതിച്ചു നൽകിയതാണെന്നും തുടങ്ങി ഗുരുതര ആരോപണങ്ങളുമായി പരാതിക്കാരിക്കും കുടുംബത്തിനുമെതിരെ പരാതിക്കാരിയുടെ അമ്മ പ്രതികരിക്കുന്നു.
വൈദ്യുതി കട്ട് ചെയ്തത് അവിടെ ഞാൻ ചെന്നപ്പോൾ അവിടെ ആളും പേരും ഒന്നുമില്ല. അപ്പോൾ ആളില്ലാത്ത വീട്ടിൽ ഞങ്ങൾ ചെന്ന് കട്ട് ചെയ്തത് ശരി തന്നെ. ആളില്ലാത്ത വീട്ടിൽ എന്തിന് കറണ്ട്? അപ്പോൾ കട്ട് ചെയ്തതെങ്കിലും അവരതിൻ്റെ പീസ് ഊരി മാറ്റി വെച്ചിരുന്ന്. പിന്നെ മോട്ടറെടുത്ത് അവരെടുത്ത് അവരുടെ വീട്ടിൻ്റെ അകത്ത് വെച്ച് സർവത്രവും ചെയ്ത് പുറത്ത് ഒരു വീടെന്ന് പറയാനായിട്ട് ഒന്നുമില്ല, ഒരു സാധനവുമില്ല. ടാങ്കിലൊരു തുള്ളി വെള്ളം പോലും അടിച്ചിട്ടിട്ടില്ലായിരുന്നു. അന്ന് നമ്മൾ കട്ട് ചെയ്തെന്ന് പറയുന്നത് ശരി തന്നെ. നമുക്കിപ്പോൾ കള്ളത്തരം പറയേണ്ട കാര്യമില്ല.
എന്താണ് അമ്മ അവിടെ നിന്ന് വരാനുള്ള കാരണം?
കാര്യം കാലിലൊരു ഇൻഫെക്ഷൻ ഉണ്ടായി. ഇൻഫെക്ഷൻ ഉണ്ടായി അത് ഇവരെന്നെ ആശുപത്രി കൊണ്ടുപോയില്ല. കാല് കയറി അങ്ങ് പഴുത്ത് വല്ലാതെ അങ്ങ് പെരുവിപ്പോയി. ഞാൻ കരഞ്ഞ് വിളിച്ച് പറഞ്ഞ് എന്നെ ഒത്തിരി മിഷൻ ആശുപത്രിയിൽ ഗേറ്റിൻ്റെ മുട്ടിലെങ്കിലും ജോലി കൊണ്ട് ആക്കിത്താന്ന് പറഞ്ഞപ്പോൾ അവൾ ചെയ്തില്ല. കുറേ നേരം കഴിഞ്ഞപ്പോൾ അവൻ വന്ന് പറഞ്ഞ് ഞാൻ അവളെ കടയ്ക്കാവൂർ കൊണ്ടാക്കിയിട്ട് വരും, വരുമ്പോഴത്തേക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അത് ഞാൻ പിന്നെ കാറിൽ കയറ്റില്ല, അവർ കാറിൽ കയറ്റില്ല. ആ സ്കൂട്ടറിൽ വേണമെങ്കിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഈ കാലും വെച്ചുകൊണ്ട് ഞാൻ എങ്ങനെ കയറും സ്കൂട്ടറിൽ, അത് എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ നാട്ടുകാർ ചേർന്നാണ് എന്നെ ആശുപത്രി കൊണ്ടുപോയത്. കൊണ്ടുചെന്ന് അവിടെ അഡ്മിറ്റാക്കിയപ്പോൾ ഇവളെ വിളിച്ച് അവിടെ നിന്ന് അറിയിച്ച് വന്ന് ഇവളാണ് വന്നത് നിന്നത്. 7 ദിവസം വരെ ആശുപത്രി കിടന്നു. ഈ 7 ദിവസം ഇവർ അച്ഛനും അമ്മയും മൂത്ത മോനും കൂടെയാണ് എന്നെ നോക്കിയത്. 2 മാസം ഇവിടെ വന്ന് ഞാൻ റെസ്റ്റ് എടുക്കണമായിരുന്നു. ഈ കാലങ്ങ് പഴുത്തുപോയി, വല്ലാതെ അങ്ങ് ആയിപ്പോയി. അത് പിന്നീട് ഇവിടെ വന്ന് 2 മാസം കിടന്നു. കിടന്നിട്ട് ശേഷമാണ് ഞാൻ ആഗസ്റ്റ് 26-ാം തീയതി വീട്ടിൽ ചെല്ലുന്നത്. ചെന്നപ്പോൾ അവിടെ ആരുമില്ല. ഇവർ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവർ വന്നെന്നറിഞ്ഞ്.
നിങ്ങളെ ഫോട്ടോ കാണിച്ചെന്നാ
എന്നിട്ട് പിന്നെ ഞാൻ പോയില്ല, ഇന്നും എന്നെ കൊണ്ട് യാത്രയ്ക്ക് കഴിയില്ല.
അത് എനിക്കുള്ളതാണ്.
പിന്നീടായപ്പോൾ അവർ ഒരു ദിവസം ചെന്നപ്പോഴും ഇല്ല. ഫെബ്രുവരി മാർച്ചിൽ ഞാൻ ചെന്നപ്പോഴും അവിടെ ആളില്ല. ഏപ്രിലിൽ ചെന്നപ്പോഴും അവിടെ ആളില്ല. പിന്നെ അവർ വന്നത് ശേഷം ഞാൻ പിന്നെ അങ്ങോട്ട് പോയില്ല. ഞാൻ അതിനകത്ത് അവർ ഇല്ലാതിരുന്ന അവിടെ ആളുണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചെല്ലുന്നത്. ചെല്ലുമ്പോഴൊന്നും അവിടെ ആളില്ല. പിന്നെ ഇല്ല, എന്നെ നോക്കിയില്ല. ഈ കാലിൽ ഇൻഫെക്ഷൻ ആയപ്പോഴത്തേക്ക് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, അവൾ എൻ്റെ അടുത്ത് എന്തോ പ്രതികാരം ചെയ്യുന്നതാണ്, കാല് പഴുത്ത് പൊട്ടി ഒലിച്ച് പുഴുവും കയറി ചത്ത അഴിവി ഇവിടെ കിടന്നാൽ എൻ്റെ പട്ടി പോലും തിരിഞ്ഞു നോക്കില്ല. ഞാൻ പാത്രത്തിൽ വെള്ളം തരേയില്ല. എൻ്റെ വീട്ടിൻ്റെ അകത്ത്, ഞാൻ കിടക്കുന്ന വീട്ടിൻ്റെ അകത്തുനിന്ന് ഇറങ്ങിപ്പോയിക്കൊള്ളണമെന്ന് പറഞ്ഞു.
അതവളങ്ങനെ മിക്കവാറുമുള്ള സമയം ദിവസങ്ങളിലൊക്കെ അവൾ എൻ്റെ ഭർത്താവ് മരിച്ചതിന് ശേഷം അവൾ എൻ്റെ അടുത്ത് കാണിക്കുന്നത് ക്രൂരതകളായിരുന്നു. എൻ്റെ ഭർത്താവിൻ്റെ അടുത്തും കാണിച്ചതാണ്. അവൻ 5 സെൻറ്റ് അവിടെ കൊടുത്തു. ഞാൻ അവളെ പേരിന് അവൾക്ക് 5 സെൻറ്റ് ഞാൻ കൊടുത്തു. പിന്നെ ബാക്കി ഇടുന്നത് ഇപ്പോൾ കഴിഞ്ഞ വർഷം ഈ കുട്ടിക്ക് ഞാൻ എഴുതി കൊടുത്തു. ഇനി അവിടെ 7 സെൻറ്റുണ്ട്, അത് 3ആയിട്ട് ഓഹരി ചെയ്യണം. അതിനവൾ ചേരില്ല. അവൾ വളരെയധികം എന്നെ അങ്ങ് ക്രൂരത ചെയ്ത് കളഞ്ഞു. ദേഹപീഡനം സഹിക്കാൻ വയ്യാതെ എനിക്കങ്ങായി. കാലുകൊണ്ട് വയ്യാതെ കിടന്നവർക്ക് പിന്നെ എനിക്ക് ദാഹ വെള്ളവും തന്നിട്ടില്ല, ആഹാരവും തന്നിട്ടില്ല. ഞാൻ അങ്ങനെ അവിടെ കിടന്ന് കഷ്ടപ്പെട്ടു. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് പിന്നെ ഇവിടെയാണ് നിൽക്കുന്നത്. അത് വസ്തുവിൽ ഞങ്ങൾ രണ്ടുപേരുടെയും കൂടെ വസ്തുവിലാണ്. പക്ഷേ വീട്ടിൻ്റെ അധികാരം എനിക്കാണ്. കരം കൊടുക്കുന്നതും വീട്ടിൻ്റെ പിന്നീട് ഞാനും എൻ്റെ ഭർത്താവിൻ്റെ പേരിനാണ്.
രണ്ടുപേരെന്ന് പറയുന്ന ആരൊക്കെയാണ്?
അത് എൻ്റെ വീട്ടിൻ്റെ ഫുൾ ഉത്തരവാദിത്വവും അതിൻ്റെ അധികാരവും എനിക്കാണ്. അതിൽ പിന്നെ എൻ്റെ ഭർത്താവിനും ഇല്ല. പിന്നെ പെരയിടത്തിൽ കൂടെ നിൽക്കുന്നെന്നുള്ളതേ ഉള്ളൂ. കാരണം വീട്ടുകാരും കറണ്ടിന് കൊടുക്കുന്നതെല്ലാം എൻ്റെ പേർക്കാണ്. അതുകൊണ്ട് എനിക്കവിടെ താമസിക്കണം എന്നും പറഞ്ഞും കൊണ്ട് ഞാൻ നിൽക്കുകയാണ്. 5 സെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അത് 20 വർഷവുമായി. അന്ന് ഒരു സെൻറ്റിന് തന്നെ 3 ലക്ഷം രൂപയുണ്ടായിരുന്നു. അവർ വിലയാധാരം അങ്ങ് എഴുതിയെടുത്തെന്നല്ലാതെ ഒരു പൈസ പോലും കൊടുത്തിട്ടില്ല. ഇതിനെ ചൊല്ലിയാണ് ഞങ്ങളെ വീട്ടിലെ ആണാൾ സംസാരങ്ങൾ നടത്തുന്നത്. ഞാൻ എൻ്റെയും ഭർത്താവിൻ്റെയും പേരിനുള്ള വീടാണ്. അതിൽ നിന്ന് 5 സെൻറ്റ് എൻ്റെ മരുമകന് കൊടുത്ത് വില ആധാരമായിട്ട് അവരങ്ങ് എഴുതിയെടുത്ത് ബാക്കി ഉള്ളതാണ്. പിന്നെ 5 സെൻറ്റ് ഇപ്പോൾ ഈ 2023 എൻ്റെ മോക്കെ എഴുതി കൊടുത്തു. അത് അവൾക്ക് ഞാൻ ഇപ്പോൾ ഈ ജൂലൈ 5-ാം തീയതിയുടെ അന്നാണ്, ഈ പോയ ജൂലൈ 5-ാം തീയതിയുടെ അന്നാണ് എഴുതുന്നത്. അവിടെയും ജൂലി കൊണ്ടുവന്ന് കേസ് കൊടുത്തു രജിസ്റ്റർ ഓഫീസിൽ. ഞാൻ 10 ലക്ഷം രൂപ അവൾക്ക് ഇന്ന് പറ്റിയെന്നും പറഞ്ഞുകൊണ്ട് വീട് റിപ്പയറിന്. ഞാൻ അങ്ങനെ രജിസ്ട്രാർ വിളിച്ച് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ വാങ്ങിച്ചിട്ടില്ല, വീട് റിപ്പയർ ചെയ്യേണ്ടതും കാര്യമില്ല. ആ വീട് വെച്ചിട്ട് 10-35 വർഷത്തിൻ്റെ അകത്തേ ഉള്ളൂ. ആ വെച്ച വീട് അങ്ങനെ തന്നെ ഇപ്പോഴും ഉണ്ട്. എനിക്ക് ആ വീട്ടിൻ്റെ അകത്ത് യാതൊരു സ്വാതന്ത്ര്യവും ഇല്ല. എൻ്റെ ഉടുതുണി തന്നെ കണ്ട കവറുകൾ തോറും വെച്ചിരുന്ന് എടുപ്പാണ് എൻ്റെ ജോലി. 3 ബെഡ്റൂമുണ്ട്. ആ ബെഡ്റൂം 3-ഉം അവരമ്മയും മക്കളുമായിട്ട് അങ്ങെടുത്ത്. എനിക്കവിടെ യാതൊരു സ്വാതന്ത്ര്യമില്ല. എനിക്ക് ഇനിയുള്ള കാലം എൻ്റെ മരണം വരെ എനിക്ക് സ്വാതന്ത്ര്യമായിട്ട് മനസമാധാനമായിട്ടും ആ വീട്ടിൽ കിടക്കണം. ഞാനിപ്പോൾ ആശുപത്രിയിൽ നിന്ന് വന്ന് എന്നോട്ട് ഈ വീട്ടിലാണ് കഴിയുന്നത്. എൻ്റെ വീട്ടിൽ പോകാൻ എനിക്ക് താല്പര്യമുണ്ട്, പക്ഷേ എന്നെ അവിടെ അവർ കയറ്റുന്നില്ല. ഇവിടെ എനിക്കൊന്നിനും ഒരു കുറവുമില്ല. ഇവിടെ വന്നതുകൊണ്ട് ഞാൻ ഇങ്ങനെ രക്ഷപ്പെട്ടിരിക്കുന്നു.
News diary Keralam, Varkala.